ഞാൻ എല്ലാ ശനിയാഴ്ചയും Revival Today Media യിലൂടെ അപ്ലോഡ് ചെയ്യുന്ന മോട്ടിവേഷൻ്റെ ചെറിയ കാര്യങ്ങൾ ധാരാളം പേർക്ക് അനുഗ്രഹമാണെന്ന് കേൾക്കുന്നതിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു. ഒരു ചെറിയ ചിന്ത പറഞ്ഞ് ഇന്ന് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. വളരെ നിങ്ങളത് ശ്രദ്ധയോടെ കേൾക്കണമേ എന്ന് ഞാൻ താഴ്മയോടെ അപേക്ഷിക്കുന്നു. വാനം മുട്ടെ വാനത്തിൽ പറക്കുന്ന കുരുവി. ഒരിക്കൽ കുരുവിക്കൊരു നിരാശ തോന്നി. കുരുവിക്ക് തോന്നിയ നിരാശ ഇങ്ങനെയാണ്: ഇവിടെ ജീവജാലങ്ങളൊക്കെ കുറവാണ്, അധികം പേരൊന്നും ആകാശത്ത് ഒത്തിരി ഒന്നും പറക്കുന്നില്ല. താഴോട്ട് നോക്കിയപ്പോൾ താഴെ കൂടെ നടക്കുന്ന മൃഗങ്ങൾ കാലുകളിൽ നടക്കുന്നു. കുരുവിക്ക് വല്ലാത്തൊരു നിരാശ വന്നു. ദൈവത്തിൻ്റെ അടുക്കിലേക്ക് താനൊരു അപേക്ഷയുമായി വരികയാണ് കുരുവി. ഒരു കഥയാണ്, അതിൽ നിന്ന് ചില ആശയങ്ങളുണ്ട്, ശ്രദ്ധിക്കണം. ദൈവത്തോട് വന്നിങ്ങനെ ആവശ്യം പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, നോക്കി, നിൻ്റെ ആഗ്രഹം സാധിക്കട്ടെ, നിനക്ക് താഴേക്ക് പോയി ജീവിക്കാനുള്ള അനുവാദം തരികയാണ്. പെട്ടെന്ന് കുരുവി താഴെ വന്നു. കുരുവി താഴെ വന്ന് മറ്റ് മൃഗങ്ങളെപ്പോലെ നാൽക്കാലികളെപ്പോലെ നടക്കാനായിട്ട് ഉള്ള ശ്രമം നടക്കുന്നു. ഇങ്ങനെ പോകുന്ന ഘട്ടത്തിലാണ് കുരുവി ആകാശത്തേക്ക് വീണ്ടും നോക്കുമ്പോൾ ദേശാടന പക്ഷികളും പരുന്തുമൊക്കെ പറക്കുന്നു. കുരുവിക്ക് പെട്ടെന്ന് തോന്നി, വീണ്ടും ദൈവത്തിനടുക്കൽ ചെന്നു, എനിക്ക് മുകളിൽ തന്നെ മതി, കാരണം ഇവിടെ മടുത്തു. ഉടനെ ദൈവം പറഞ്ഞു, ആയിക്കോട്ടെന്ന് പറഞ്ഞു. ദൈവത്തിന് എല്ലാവരുടെയും പ്രാർത്ഥനകൾ കേൾക്കുമല്ലോ, ആഗ്രഹം അങ്ങനെയാന്നേ ആയിക്കോട്ടെ. പക്ഷേ കുരുവി നോക്കിയപ്പോൾ ആ ചിറക് വർക്ക് ചെയ്യുന്നില്ല. ആ ചിറക് കൊടുത്തത് പറക്കാനായിരുന്നു, പക്ഷെ അത് ഉപയോഗിക്കാതിരുന്നപ്പോൾ അതിൻ്റെ ചലനശേഷി നഷ്ടപ്പെട്ടു. പഴയതുപോലെ അതിന് ഉയരത്തിൽ പറക്കാൻ കഴിയുന്നില്ല. എന്താണ് ഇതിൻ്റെ സന്ദേശം? നിങ്ങൾക്കുള്ള ഗിഫ്റ്റുകൾ ദൈവം ഓരോ വ്യക്തികളെയും സൃഷ്ടിക്കുമ്പോൾ അതത് തരം പ്രത്യേകതരമായ കാര്യങ്ങൾ കൊടുത്താണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. ഫിംഗർ പ്രിൻ്റ് എല്ലാം നമ്മുടെ വ്യത്യസ്തമാണ്, അതുപോലെ തന്നെ കഴിവുകൾ വ്യത്യസ്തമാണ്. ഇപ്പോൾ വേറൊരാൾ ചെയ്യുന്നത് എനിക്ക് ചെയ്യാനൊക്കത്തില്ല, പക്ഷെ അവർ ചെയ്യാത്തൊരു കാര്യം എനിക്ക് കഴിയും. അവിടെയാണ് നമ്മളിൽ ഓരോരുത്തർക്കും തന്നിരിക്കുന്ന സ്കില്ല്, ആ എഫിഷ്യൻസി, അല്ലെ നമ്മുടെ ആ പവർ, പൊട്ടൻഷ്യൽ നാം തിരിച്ചറിയേണ്ടതിൻ്റെ ആവശ്യകത അതാണ്. ഈ കുരുവിയെ സംബന്ധിച്ച് താഴേക്ക് നോക്കിയപ്പോൾ അതിനു വേണ്ടിയുള്ള സൃഷ്ടിയാണ്. അത് ആകാശത്തിന് വേണ്ടി സൃഷ്ടിച്ചതല്ല, അതിനെ താഴെയുള്ള പർപ്പസാണ്. അത് മുകളിലുമാണ്. പക്ഷേ അതിലേക്ക് നമ്മൾ തിരിയുമ്പോൾ പലരും പല കാര്യങ്ങളിൽ എന്താ പരാജയപ്പെടുന്നു. ഒരാൾ ബിസിനസ് ചെയ്യുന്നു, ഉയർച്ച നല്ലതാണ്, നിങ്ങൾക്കും ചെയ്യാം. നിങ്ങൾക്ക് അങ്ങനെയുള്ള പാഠവും നിങ്ങൾക്ക് അതിനു വേണ്ടി നിങ്ങൾ അങ്ങനൊരു ആഗ്രഹവും നിങ്ങൾക്ക് തന്നെ അങ്ങനെയുള്ളൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് തുടങ്ങാം. പക്ഷെ വേറൊരാൾ ചെയ്യുന്ന കണ്ടുകൊണ്ട് ഒരിക്കലും ചെയ്യല്ല. എത്രയോ പേര് പരാജയപ്പെടുന്നു. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന കഴിവും കാര്യങ്ങളും നമ്മൾ വ്യാപാരം ചെയ്യണം. ആ വ്യാപാരം ചെയ്യുമ്പോഴാണ് അതിന് വർധന ഉണ്ടാകുന്നത്.
വേദപുസ്തകത്തിൽ ഇങ്ങനൊരു വാക്കുണ്ട്, 5 താലന്തും 2ഉം 1ഉം ഏൽപ്പിച്ച്. എന്നിട്ട് ആ വ്യാപാരി വിദേശത്ത് പോയി. അയാൾ വന്ന് 5 കൊടുത്തവനോട് ചോദിക്കുകയാണ്, കൊണ്ടുപോവാ, നീ എന്ത് ചെയ്തു, എന്തോ ട്രേഡ് നീ ചെയ്ത്, എന്തോ പറ. അവൻ പറഞ്ഞു, യജമാനനെ ഞാൻ 5 കൂടെ നേടി. 2 കൊടുത്തവനോട് ചോദിച്ചു, കൊണ്ടുവരാൻ പറഞ്ഞു. അവനും പറഞ്ഞു 2 കൊണ്ടുവന്നു. അപ്പോൾ ഈ യജമാനൻ പറയുന്നുണ്ട്, നീ അല്പത്തിൽ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, നിന്നെ ഞാൻ അധികത്തിന് വിചാരകനാക്കും. 1 കൊടുത്തവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ കുഴിച്ചിട്ട്, കാരണം നീ കഠിന യജമാനനാണ്, നീ വെതറാത്തിടത്തുനിന്ന് കൊയ്യുകയും വിതയ്ക്കാത്തിടത്തുനിന്ന് നീ ഇത് ചെയ്യുകയും ചെയ്യുന്ന ആളാ, അതുകൊണ്ട് അങ്ങനെ ചെയ്തു. ഉടനെ ആ യജമാനൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ പൊൻവാണിഭക്കാരുടെ പലിശ കിട്ടുന്നിടത്ത് കൊടുത്തായിരുന്നു ഞാനത് വാങ്ങിയേനെവല്ലോ. ദുഷ്ടദാസനെ എന്നവനെ പേര് വിളിച്ച്. എന്താണ് ഈ സ്റ്റോറിയിൽ നമ്മൾ മനസ്സിലാക്കാൻ കഴിയും? നിങ്ങളെ ഏൽപ്പിച്ച പലതും പലതും നമ്മൾ മൂടി വെച്ച് അത് വ്യാപാരം ചെയ്യാൻ തന്നിരിക്കുന്ന അല്പങ്ങളെ നമുക്കറിയാം. ഇന്ന് ബിസിനസ് മേഖലകളിൽ, ഇന്ന് ഓരോ കരിയറുകളിൽ ഉയർന്നവർ അവരെ ഏൽപ്പിച്ചത് അവർ വ്യാപാരം ചെയ്തു. ഞാനിന്ന് യൂട്യൂബിൽ പ്രത്യേകിച്ചൊരു ദൈവിക ശുശ്രൂഷകനാണ്. ഞാൻ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ ഒരു ദൈവം ഇങ്ങനെ ചില കാര്യങ്ങളിൽ എനിക്ക് അതിനുള്ളൊരു കൃപ തന്നിട്ടുണ്ടെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരാൾ ചെയ്യുന്നത് എനിക്ക് പറ്റത്തില്ല. അപ്പം അതിൽ നിന്ന് ഒരാളെങ്കിലും ഒരാളുടെ ജീവിതത്തിലെങ്കിലും മാറ്റം വരുന്നെങ്കിൽ ഞങ്ങൾ ധന്യരായി. അതുകൊണ്ടാക്കിയിരിക്കുന്ന കാര്യങ്ങളിൽ ഞാനൊരു ചിത്രകാരനാണ്. ഞാൻ എൻ്റെ പിതാവും ചിത്രകാരനായതുകൊണ്ട് ഞാൻ ആ ചെറുപ്പകാലങ്ങളിൽ അദ്ദേഹം വരയ്ക്കുന്ന, പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, നമുക്ക് കുലപരമായി കുടുംബപരമായ ആ വാസനയും കഴിവും വരുമല്ലോ കലയിൽ. പക്ഷേ ഞങ്ങൾ 3 ആൺമക്കൾ, ഞങ്ങൾ 3 പേരും ചിത്രകാരന്മാരാണ്. ഇപ്പോഴും ജ്യേഷ്ഠനും അനിയനും ചെയ്യുന്നു. പക്ഷേ ഞാൻ വിശ്വാസത്തിൽ അതിൽ നിന്ന് ഞാൻ വ്യതിചലിച്ച് ഞാൻ എൻ്റെ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് മാറി. എന്നാൽ അവിടെ ഞാൻ നിന്നിടത്ത് എനിക്ക് ആ വ്യാപാരം ചെയ്ത് വ്യാപാരം ചെയ്ത് ഏതാണ്ടൊരു 600 എണ്ണച്ചായ ചിത്രങ്ങൾ വരച്ച് അതിനപ്പുറത്തേക്കൊരു ചിത്രകാരൻ എന്നുള്ള പേരിലേക്ക് ഞാൻ വന്നൊരു വ്യക്തിയാണ്. കാരണം എനിക്കറിയാം എങ്ങനെയാണ്. കാരണം ഞാനത് വ്യാപാരം ചെയ്യുന്തോറും അതിൽ മികവുകൾ കണ്ടുകൊണ്ടിരുന്നു. ഞാനായിരിക്കുന്ന ദൈവിക ശുശ്രൂഷ തകർന്നവരെ, പരാജിതരെ, രോഗികളെ, അല്ലെങ്കിൽ ജീവിതമറ്റവരെ, അല്ലെ മദ്യത്തിന് മയക്കുമരുന്നിന് അടിമപ്പെട്ടവരോട് ഈ സുവിശേഷം പറഞ്ഞവരെ അവരുടെ യഥാർത്ഥ സമാധാനത്തിലേക്ക് തിരിക്കുന്ന ഒരു ശുശ്രൂഷയാണ് നാം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എനിക്കിത് മാത്രമേ എന്ന് പറയാനുള്ളൂ. എനിക്ക് പറയാനുള്ള കാര്യം, ആ കുരുവി പിന്നെ ആഗ്രഹിച്ചപ്പോൾ ആ ചിറക് ദൈവം പറിച്ചെടുത്തില്ല. കുരുവിയുടെ ചിറക് അവിടെ തന്നെ ഉണ്ട്. നിങ്ങളെ ദൈവം ഒന്നും പറിച്ചെടുക്കത്തില്ല. പക്ഷെ അത് വ്യാപാരം ചെയ്യാത്തതുകൊണ്ട് ഇന്ന് അനവധി പേര്, ഈ അടുത്തിടെ ഞാൻ ഒരു സഹോദരി ഇതിനകത്തുള്ളൊരു ടീച്ചറാണ് ഇവിടുത്തെ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, കാലുകളാണ്, പ്രത്യേകിച്ച് 60 വയസ്സിന് മീതെ അല്ലെങ്കിൽ ചെറുപ്പത്തെക്കുറിച്ചൊക്കെ പറഞ്ഞില്ല, എന്തുവാണെങ്കിലും ആ കാലുകൾ സഞ്ചരിക്കുമ്പോഴാണ്, ആ കാലുകൾ നടക്കുമ്പോഴാണ്, ആ കാലുകൾ കൊണ്ട് പ്രവർത്തികൾ ചെയ്യുമ്പോഴാണ് ശക്തമാകുന്നത്. ഈ കൈകൾ കൊണ്ട് പ്രവർത്തികൾ ചെയ്യുമ്പോഴാണ്.
അയ്യോ, ഞാൻ ഒത്തിരി ബ്രദർ, ഞാനതൊക്കെ കണ്ടിട്ട് എൻ്റെ ജീവിതത്തിൽ അങ്ങനൊരു ഉയർച്ചയോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും എൻ്റെ ജീവിതത്തിൽ കാണുന്നില്ലല്ലോ. നിർത്തരുത്, തുടരുക. ഞാനൊരിക്കൽ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, എൻ്റെ പിതാവിനോട് ഞാൻ ഈ ചിത്രം വരയ്ക്കുന്ന സമയത്ത് ഞാൻ കണ്ണ് വരയ്ക്കുമ്പോൾ പറ്റുന്നില്ല, കൃഷ്ണമണിയൊക്കെ വരയ്ക്കുമ്പോൾ ജീവൻ കിട്ടുന്നില്ല. എൻ്റെ പിതാവ് പറഞ്ഞ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, നിരാശനായിട്ട് തുടക്ക കാലയളവിൽ ഞാൻ ചോദിച്ചു, എന്താണ് അച്ഛാ എനിക്ക് ഞാനത് വരച്ചിട്ട് പറ്റാത്ത? പിതാവിനോട് പറഞ്ഞൊരു വാക്കിങ്ങനാണ്, ചെയ്തുകൊണ്ടിരുന്നു കറക്റ്റാവുന്നു. ഏതാണ്ട് വീണ്ടും 100-500 പടങ്ങളിലേക്ക് വരുമ്പോഴാണ് ഞാൻ അതിനകത്ത് ആ മികവ് കാണുന്നത്. അപ്പോൾ ആ റിസൾട്ടുണ്ട് അതിനകത്ത്, ആ റിസൾട്ടുണ്ട്. നിങ്ങളായിരിക്കുന്നിടത്ത് കണ്ടുകൊണ്ട് അയ്യോ എനിക്ക് അത്രയും വരാൻ കഴിയുന്നില്ല, എനിക്ക് അങ്ങനെ പറ്റുന്നില്ല, ഇങ്ങനെ പറ്റുന്നില്ലെന്ന് പറയുന്നതിന് പകരം നിങ്ങളായിരിക്കുന്നത് നിങ്ങൾ തൃപ്തരായിരിക്കുക. എന്താ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തല്ല നിൽക്കുന്നത്, 100%. നിങ്ങൾ പുറമോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയത്തില്ലെങ്കിലും നിങ്ങളുടെ കൂടെ വസിക്കുന്നവർക്ക്, സഹകരിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയും നിങ്ങൾ അല്പം കൂടെ ഒരു മാറ്റത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ നിങ്ങളവിടെ നിൽക്കുന്നെങ്കിൽ നിങ്ങളെ വീണ്ടും ഒരു വലിയ മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ ദൈവത്തിന് കഴിയും, സാഹചര്യങ്ങൾ കഴിയും. അവിടെ നിങ്ങൾ ഒരിക്കലും ചഞ്ചലപ്പെടരുത്. അവിടെ ധൃതി വെക്കുകയും ചെയ്യരുത്. ഒരു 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 ഭൂമിയിലേക്ക് ഒരു വിത്തിട്ട് കഴിഞ്ഞാൽ അത് മുളച്ച് വരാനായി ടൈമെടുക്കും. ഒരിക്കൽ പെട്ടെന്ന് എൻ്റെ ജീവിതത്തിലൊന്നും കാണുന്നില്ലെന്ന് പറഞ്ഞൊരു വ്യക്തി ഗുരുവിൻ്റെ അടുക്കൽ ഞാൻ ഗുരു പറഞ്ഞു, നീ ഒരു വിത്ത് ഇടാൻ പറഞ്ഞു, ആപ്പിളിൻ്റെ എന്നിട്ട് കൊടുത്തിട്ട് പിറ്റേ ദിവസം പോയി പറിക്കാൻ പറഞ്ഞു. അവൻ പറഞ്ഞു ഒന്നും കാണുന്നില്ല. അതിനൊരു ടൈമുണ്ട്. ഓരോ കൃഷി വിഭവങ്ങൾക്ക് അതിൻ്റേതായ ടൈമുകളുണ്ട്. ചേന പറിക്കുന്ന പോലും മാങ്ങ പറിക്കാനൊക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ ചെറിയ സന്ദേശം ഞാനിവിടെ കൺക്ലൂഡ് ചെയ്തതിന് മുമ്പ് ഞാൻ പറയുകയാണ്, കുരുവിക്ക് കുരുവിയുടെ സ്ഥാനം, പക്ഷിക്ക് കഴുകന് കഴുകൻ്റെ തലമുണ്ട്, സിംഹത്തിന് സിംഹത്തിൻ്റെ, ഓരോ ലെവലുകളാണ്. അത് നിങ്ങളൊന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങളിൽ എന്താണ് നിക്ഷേപിച്ചിരിക്കുന്നത് നിങ്ങളത് തിരിച്ചറിഞ്ഞ് നിങ്ങളത് മൂവ് ചെയ്താൽ വലിയ ജീവിത വിജയം നിങ്ങൾ കഴിയും. ആ അല്പത്തിൽ അതിനകത്ത് വലിയ കുറവുണ്ട്. നമുക്ക് ഈ മൂവി തന്നെ കണ്ടറിയാം, എല്ലാവരും സൂപ്പർ സ്റ്റാറല്ല, എല്ലാവരും നായക റോള് ചെയ്യുന്നില്ല. ചിലപ്പോൾ ചെറിയ കോമഡി ആയിരിക്കും, ചിലപ്പോൾ ചില ഗസ്റ്റ് റോളുകളായിരിക്കും ചില വരുന്നത്. ആ നായകനേക്കാളും ശോഭിക്കുന്ന ചിലപ്പോൾ അവരായിരിക്കും. അതുകൊണ്ട് ആയിരിക്കുന്നിടത്ത് തൃപ്തിപ്പെടുക, വ്യാപാരം ചെയ്യുക, കുരുവി കുരുവിയുടെ സ്ഥാനം നിൽക്കുക, ചിറകുകൾ ചലിപ്പിക്കുക, കാലുകൾ ചലിപ്പിക്കുക, മുൻപോട്ട് തന്നെ മൂവ് ചെയ്യുക. എവിടെയെങ്കിലും കുഴഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും തളർന്നു വീണിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കാതെ വീണ്ടും ചലിച്ചു ഒരു വലിയ ശക്തിയോട് മുന്നേറാൻ സർവശക്തൻ നിങ്ങളെ സഹായിക്കട്ടെ.